നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മൂലം നക്ഷത്രജാതരെ സംബന്ധിച്ച് തന്നെയുള്ളതാണ്. മൂലം നക്ഷത്രജാതരുടെ ഏകദേശം ഒരു 45 വയസ്സ് മുതൽ ഒരു 63 64 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അവർക്ക് അനുഭവത്തിൽ വരുന്ന രാഹുർ ദശാകാലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മൂലനക്ഷത്രത്തിൽ ജനിച്ച ഏതൊരു വ്യക്തിയും കേതൂർ ദശയിലാണ് ജനിക്കുന്നത്. കേതൂർ ദശ എന്ന് പറയുന്നത് 7 വർഷമാണ് അതിൻ്റെ പരമാവധി കാലഘട്ടം. അത് ഓരോരുത്തരുടെയും ജാതകത്തിലെ ജനന സമയം വെച്ച് നമ്മൾ കൂട്ടി ഗുണിച്ച് ഹരിച്ചെടുക്കുമ്പോൾ ആദ്യത്തെ ദശാകാലം ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും ആദ്യത്തെ ദശാകാലം അവർക്ക് ഈ പറയുന്ന 7 വർഷം കിട്ടുമോ, 7 മാസം കിട്ടുമോ, 7 ദിവസം കിട്ടുമോ എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മളത് കൃത്യമായിട്ട് ആ ജനന സമയം വെച്ച് കൃത്യമായി കണക്കൂട്ടിയെടുക്കണം. ഇവിടെ നമുക്കിങ്ങനെ നമ്മുടെ പ്രേക്ഷകരെ സംബന്ധിച്ച് ഓരോരുത്തരുടെയും ജാതകം ഇവിടെ പരിശോധിക്കുന്നതല്ലല്ലോ, പൊതുവായി പറയുന്നതല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ 7 വർഷത്തിൻ്റെ പാതി 3.5 വർഷം എന്നൊരു കണക്ക് കൊടുക്കുകയാണ്. കേതൂർ ദശ 3.5 വർഷം. അപ്പോൾ ഏതൊരു മൂലം നക്ഷത്രജാതനെ സംബന്ധിച്ചും അവൻ ജനിച്ച ജനന സമയം മുതൽ 3.5 വയസ്സ് വരെ, ഏകദേശ കണക്കനുസരിച്ച് 3.5 വയസ്സ് വരെ കേതൂർ ദശാകാലമാണ്. 3.5 വയസ്സ് മുതൽ 23.5 വയസ്സ് വരെ ശുക്രദശാകാലവും, 23.5 വയസ്സ് മുതൽ 29.5 വയസ്സ് വരെ സൂര്യദശാകാലം, 29.5 വയസ്സ് മുതൽ 39.5 വയസ്സ് വരെ ചന്ദ്രദശാകാലവും, 39.5 വയസ്സ് മുതൽ 46 വയസ്സ് വരെ കുജദശാകാലവും, 46.5 വയസ്സ് മുതൽ 64 വയസ്സ് വരെ രാഹുർദശാകാലവുമാകും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചാർട്ട് വരുന്നത്. അപ്പം നമ്മളിതിനു മുൻപ് കുജദശാകാലത്തെ ഫലങ്ങളും ചന്ദ്രദശാഫലമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നമ്മളിനി പറഞ്ഞു പോകുന്നതിൽ രാഹുർ ദശാകാലം ഏകദേശം 45 46 വയസ്സ് മുതൽ 63 64.5 വയസ്സ് വരെ മൂലം നക്ഷത്രജാതനെ സംബന്ധിച്ച് അവർക്ക് അനുഭവത്തിൽ വരുന്ന രാഹുർ ദശയിൽ ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് വരാനിടയുള്ളത് എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. ഈ രാഹുർ ദശ എന്നല്ല, ഏത് ദശാകാലമായാലും ഒരു വ്യക്തിക്കും എല്ലാവർക്കും ഒരുപോലുള്ള ഫലങ്ങളല്ല നൽകുന്നത്. ചിലപ്പം ഒരു മൂല നക്ഷത്രജാതൻ 10 മൂല നക്ഷത്രജാതരെ എടുത്താൽ അവർക്കെല്ലാവർക്കും രാഹുർ ദശയായിരിക്കും, പക്ഷേ ഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. അതെന്തുകൊണ്ടാണ്? ഓരോരുത്തരുടെയും ജാതകത്തിൽ രാഹുർ നിൽക്കുന്നത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രഹം നിൽക്കുന്നത് ശുഭസ്ഥാനത്താണോ അശുഭസ്ഥാനത്താണോ എന്നുള്ളൊരു കാര്യം പ്രാധാന്യമർഹിക്കുന്നു. ശുഭസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ ശുഭഫലങ്ങളും അശുഭസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ അശുഭഫലങ്ങളെയും പ്രതിനിധീകരിക്കും. അതാണ് അതിനുള്ള വ്യത്യാസം. ഇപ്പോൾ രാഹുർ ശുഭസ്ഥാനത്താണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഒരു മൂലനക്ഷത്രജാതനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാലയളവായിട്ടുള്ള ഒരു 45 46 വയസ്സ് മുതൽ 10-64 വയസ്സ് വരെയുള്ള കാലഘട്ടം, ഒരു 60 64 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ രാഹുർ ശുഭനാണെങ്കിൽ എത്രയേറെ ധനം, എത്രയേറെ സ്വത്തുക്കൾ സമ്പാദിക്കാൻ പറ്റും. ധനലബ്ധി തന്നെയാണ്. അതിൽ നമ്മൾ ആചാര്യന്മാരുടെ ശ്ലോകങ്ങളെടുത്താൽ നിധി ലഭിക്കുക എന്ന് പറയുന്നത് നിധി ലാഭം എന്നാണ് പറയുക. ഇന്നത്തെ കാലത്ത് നിധിയൊന്നും കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഭാഗ്യ പരീക്ഷണങ്ങളിലൂടെയുള്ള ധനലാഭം, അതല്ലെങ്കിൽ അധ്വാനിക്കാതെയുള്ള ധനലാഭം. ഇപ്പോൾ ഏതെങ്കിലും പിന്നെ ബ്രോക്കർ പണികളിൽ നിൽക്കുന്നു, ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ, അവിടെ നിന്നുള്ള ധനലാഭം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, അവിടെ നിന്നുള്ള ധനലാഭം, അതല്ലെങ്കിൽ ഏതെങ്കിലും കുതിരപ്പന്തയം പോലുള്ളവയിൽ നിൽക്കുന്നു, അവിടെ നിന്നുള്ള ധനലാഭം. ധനലാഭം എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല ഉദ്ദേശിക്കുന്നത്, കനത്ത ആ വ്യക്തിയുടെ തുടർ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഭീമമായിട്ടുള്ള തുക ധനം ലഭിക്കുക എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഭിക്ഷക്കാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഭിക്ഷയെടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഭീമമായ സംഖ്യ എന്ന് പറയുന്നത് 10,000 രൂപയോ 1 ലക്ഷം രൂപയോ ആയിരിക്കും. അത് അദ്ദേഹത്തിന് കിട്ടും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളെ ആശ്രയിച്ച് ആ വ്യക്തിക്ക് ഭീമമെന്ന് തോന്നുന്നത് എന്തോ അത്തരത്തിലൊരു ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ അങ്ങ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ മക്കൾക്കോ തനിക്കോ ജാതകനോ ആർക്കായാലും ഒരു സ്ത്രീ പ്രജ, ഒരു പെൺകുട്ടിയുടെ ജനനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് നിന്നിരുന്ന വിരോധങ്ങളും വഴക്കുകളും പാരമ്പര്യമായിട്ട് കേസും വഴക്കുമൊക്കെ നടക്കുന്നവരെ സംബന്ധിച്ച് എല്ലാം ഒരു വിജയത്തിൽ കലാശിക്കുവാനുള്ള സാധ്യതയുണ്ട്. കാലങ്ങളായിട്ട് മരണഭയത്തോടു കൂടിയിരുന്ന ചില രോഗദുരിതങ്ങൾക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ ശസ്ത്രക്രിയകൾ നടത്തി വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതോടൊപ്പം തന്നെ പേരും പ്രശസ്തിയും ധനവും മാന്യതയും എന്ന് വേണ്ട, ഒരു സമൂഹത്തിൽ നമ്മൾ ബഹുമാനിക്കപ്പെടാൻ എന്തൊക്കെ വേണമോ അതെല്ലാം രാഹുർ ദശയിൽ ശുഭനായിട്ടുള്ള രാഹുർ നൽകും. അതിൽ തർക്കമൊന്നുമില്ല. ശുഭനായിട്ടുള്ള രാഹുർ ഇതെല്ലാം നൽകും. ഇനി രാഹുർ അശുഭനാണെന്ന് കരുതുക, ജാതകത്തിൽ അത്ര ഗുണകരമായ അവസ്ഥയിലല്ല രാഹുർ നിൽക്കുന്നത് കരുതുക, ഹൃദയ ശസ്ത്രക്രിയ, മൂത്രാശയ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സാ ശസ്ത്രക്രിയ, ഈ സാധനങ്ങൾ വരാം. അതുപോലെ തന്നെ വിഷഭയം, വിഷജന്തുക്കളിൽ നിന്ന് ഭയമേൽക്കാം. അഗ്നിഭയം, തീപിടുത്തവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഭയങ്ങളുണ്ടാവാം. കോടതി വ്യവഹാരങ്ങൾ തുടർച്ചയായിട്ടുള്ള പരാജയമുണ്ടാകാം. ദുഷിച്ച വ്യക്തികളുമായിട്ടുള്ള സംഗമം, അതായത് പണം വാങ്ങി അല്ലെങ്കിൽ യാതൊരുവിധ സ്നേഹവും ഇല്ലാതെ ശാരീരികമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടി മാത്രം നടക്കുന്നവരുമായിട്ടുള്ള വീഴ്ച, അതുപോലെ തന്നെ മതം, ഇതര മതസ്ഥരുമായിട്ടുള്ള ശത്രുത, അവരുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതര ജാതിയിൽപ്പെട്ടവരുമായിട്ടുള്ള കലഹം, അതിനെ തുടർന്നുള്ള നിയമപ്രശ്നങ്ങൾ, അവരുമായിട്ടുള്ള വിശ്വാസ വഞ്ചന വീഴ്ചകൾ, നീചന്മാരുമായിട്ടുള്ള വീഴ്ച എന്നാണ് പറയുന്നത്. സ്ത്രീയാണെങ്കിലും പുരുഷനാണ്. അതായത് ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ അവനവനെ തന്നെ പാപമംഗലമായൊരു പാതയിലൂടെ നയിക്കുന്നു. അപ്പം ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും ഈ രാഹുർ എന്ന് പറയുന്നത് ഒരു വൃത്തികെട്ടവനാണ്, ഒരു കൊള്ളരുതാത്തവനാണ്, ഇദ്ദേഹം ഇങ്ങനെ സ്വാധീനിച്ച് കഴിയുമ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ മോശക്കാരാക്കി മാറ്റുന്നു. ഒരിക്കലുമല്ല. നമ്മളുടെ ഉള്ളിൽ ഒളിഞ്ഞ് മറഞ്ഞ് കിടക്കുന്ന ചില ദൗർബല്യങ്ങളെ പുറത്തെടുക്കുന്നു അദ്ദേഹം വരുമ്പോൾ. പുറത്തെടുത്ത് അത് സാധിക്കാനുള്ള എല്ലാ അവസരവും ഉണ്ടാക്കി തരുന്നു. നമ്മളതിൽ മുഴുകി ഭ്രമിച്ച് മതിച്ച് നടക്കുമ്പോൾ തിരിച്ചടി ശക്തമായി തരും. കാരണം മേലിൽ ആവർത്തിക്കരുത്. അതാണ് സത്യത്തിൽ രാഹുർ ഭഗവാൻ ചെയ്യുന്നത്. മദ്യം വീക്ക്നെസ്സായവരെ സംബന്ധിച്ച് രാഹുർ ദശാകാലത്തിൽ അവർ കുടിച്ച് മതിച്ച് തിമിർത്ത് നടക്കും. ആ ദശാകാലം തീരുന്നതിന് മുമ്പ് തന്നെ ആ മദ്യപാനം കൊണ്ട് അവർക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി അവർ ഹോസ്പിറ്റലൈസ് ആകും. അതോടുകൂടി മദ്യപാനം പൂർണ്ണമായി നിർത്തും. ഇല്ലെങ്കിൽ പതിവ് നടത്തിക്കൊണ്ടിരുന്നതിൻ്റെ 10-1 കുറയ്ക്കാൻ പറ്റും. അതല്ല ഇനിയിപ്പം വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഭോഗാസക്തി വിഷയങ്ങൾ കൊണ്ട് നടക്കുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് പിടിക്കപ്പെടും, പ്രശ്നമാകും, ദുഷ്കീർത്തിയാകും. അല്ലെങ്കിൽ കുതിരപ്പന്തയം, ചീട്ടുകളി, വ്യഭിചാരശാല നടത്തിപ്പ്, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടക്കുന്നവരെ സംബന്ധിച്ച് ഇതൊക്കെ നിയമത്തിൻ്റെ മുമ്പിൽ വരികയും അവർക്ക് പണിഷ്മെൻറ്റ് കിട്ടുകയും പിന്നീട് അവരെ അതിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. അതായത് ഏതൊരു വ്യക്തി എങ്ങനെ ദുഷിച്ച മനസ്സോടുകൂടെ ജീവിക്കുന്നുവോ അവൻ്റെ ആ ദുഷ്ടതകൾക്കെല്ലാം സഫലീകൃതമാകുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ആ സാഹചര്യത്തിലൂടെ അവൻ മുഴുകിപ്പോകുമ്പോൾ നീ പോകുന്നത് തെറ്റായ വഴികളിലൂടെയാണ്, നിൻ്റെ പോക്കത്ര ശരിയല്ല എന്ന് കർശനമായിട്ട് അവനെ ജീവിതത്തിൽ അനുഭവം കൊടുത്ത് ബോധ്യപ്പെടുത്തി അടി കൊടുത്ത് അവനതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് രാഹുറിനെ നമ്മൾ വിലയിരുത്തേണ്ടത്. രാഹുർ ദശാകാലത്തെക്കുറിച്ച് പലരും പറയുന്നത് പല രീതിയിൽ. അങ്ങനെയൊന്നുമല്ല രാഹുർ. അദ്ദേഹം നവഗ്രഹങ്ങളിൽ ഒരു സ്ഥാനം കിട്ടിയിട്ടുള്ള അദ്ദേഹമാണ്. ഏതൊരു മനുഷ്യരാശിയും ജീവരാശിയും സ്വാധീനിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അപ്പം അദ്ദേഹം ചെയ്യുന്നത് ഇതാണ്. മദ്യമാണ് നിൻ്റെ വീക്ക്നെസ് എങ്കിൽ നിനക്കത് ഇഷ്ടം പോലെ തരുന്നു, അവസാനം അതുകൊണ്ടുള്ള ദോഷവും നിനക്ക് തരുന്നു. കാരണം നീ അനുഭവിക്കുന്ന, നീ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നീ തന്നെ അനുഭവിക്കണമല്ലോ. നീ മദ്യപിച്ചതിന് ശേഷം നിനക്ക് കരൾ സംബന്ധമായ രോഗം വരരുതെന്ന് ആഗ്രഹിക്കുന്ന തെറ്റല്ലേ? നീ മദ്യപിക്കുകയും അടുത്തുള്ളവന് കരൾ സംബന്ധ രോഗം വരണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. അപ്പം ഇതുപോലാണ് രാഹുർ ഓരോ കാര്യത്തിലും സ്വാധീനിക്കുന്നത്.
ചില സ്ത്രീജനങ്ങളെ സംബന്ധിച്ച് രാഹുർദശ ഇങ്ങനെ മുറുകി വരുമ്പോഴാണ് അവർ ലിവിങ് ടുഗദർ പോലെയുള്ള അന്യമതസ്ഥനുമായിട്ട്, പ്രത്യേകിച്ച് ലിവിങ് ടുഗദർ പോലെയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. ആ രാഹുർദശ തീരുന്നതിന് മുമ്പ് അവർക്കത് പരാജയമാകും. ചെയ്ത് തെറ്റാണ് തിരിച്ചറിയും. അവർ പിന്നെ തിരിച്ചു വരും. പിന്നീട് അവർ കുറച്ച് ആധ്യാത്മികതയിലേക്ക് പോകും. ഇതൊക്കെ രാഹുർദശാകാലത്തുള്ള അനുഭവങ്ങളാണ്. ഇതുകൊണ്ടൊന്നും രാഹുർദശയുടെ പറഞ്ഞു തീരുന്നില്ല. രാഹുർദശയുടെ കൂടുതൽ വിശദീകരണങ്ങളുമായിട്ട് നമ്മൾ പിന്നാലെ ഓരോ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇപ്പം നമ്മളിവിടെ തൽക്കാലം നിർത്തുന്നു. ഇനിയിപ്പം ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് രാഹുർ ദശാകാലത്തിൽ രാഹുർ ദോഷകാരകരാണെങ്കിൽ എന്തൊക്കെയാണ് പരിഹാരമെന്ന് ചോദിച്ചാൽ, ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക, നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, രാഹുർ ക്ഷേത്രത്തിലോ സർപ്പക്ഷേത്രത്തിലോ ദർശനം നടത്തുക, നീല നിറത്തിലുള്ള പട്ട് ഉടയാടയിൽ വെള്ളി കൊണ്ടുള്ള നാഗപ്പത്തി വെച്ചിട്ട് അതിലൊരു 4 മുഴം മുല്ലപ്പൂ കൂടെ ചേർത്ത് രാഹുർ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പിന്നെ സർപ്പക്ഷേത്രത്തിലോ സമർപ്പിക്കുക. എള്ളെണ്ണ വിളക്കിടുക. ഇരുമ്പ് വിളക്കിൽ എള്ളെണ്ണ ഒഴിച്ച് തെളിക്കുന്നത് നല്ലതാണെന്നാണ് ജ്യോതിഷ പറയുന്നത്. ഇത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക. പിന്നെ മാസത്തിലെ രണ്ടാമത്തെ ശനിയാഴ്ച രാഹുർകാല സമയത്ത് വെള്ളി കൊണ്ടുള്ള നാഗപ്പത്തി മോതിരം ഉണ്ടാക്കി വിരലിൽ ധരിക്കുന്നതും രാഹുർദോഷ പരിഹാരമാണ്. ഇതാണ് രാഹുർദോഷ പരിഹാരം കൂടെ സൂചിപ്പിക്കാനുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ വരും വീഡിയോകളിൽ ഓരോ ദശാകാലത്തെ പറ്റിയും നമ്മൾ പറഞ്ഞ് അപ്ലോഡ് ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.